ഇതാ മനസ്സിലായി മനസ്സിലായി. ഇതാ വീട്ടില്
അമ്പോ.
അത് അതിൽ കൂടി മറ്റേ പള്ളിണ്ടല്ലോ, പള്ളിന്റെ ഇപ്പുറം ചാനലുണ്ട്, അത് കൂടി മേലിൽ കയറി ഇവിടെ വന്നു. രാത്രി ഒന്നര മണിക്ക് പോയി അട്ടിപ്പൊട്ടി തട്ടാപ്പൊട്ടാന്ന് ഓടി.
എന്റെ പൊന്നെ. പുലിയാ?
പുലി ഇപ്പൊ അടുത്ത് നമ്മ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഉം ആനുണ്ട്.
വൈൽഡ് ട്രിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. നമ്മളിന്നുള്ളത് മലക്കപ്പാറയിലാണ്. ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോകുന്ന വഴിക്ക് ധാരാളം വന്യമൃഗങ്ങളെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ കഴിയും. അങ്ങനെ കിട്ടിയതാണ് ഈ കൊമ്പനെ. പക്ഷെ നമ്മളെത്തിയപ്പോഴത്തേക്കും ആ മൂട്ടിലെ പൊടിയും തട്ടി ആ കാട്ടിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞു. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ആനകളല്ല, കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടമാണ് നമുക്ക് കിട്ടിയത്. അത് നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ട് പുറകിൽ ആ റൂമിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതും വളരെ താമസിച്ചാണ് നമ്മൾ മലക്കപ്പാറയിലെത്തിയത്. അപ്പോൾ റൂമിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. വളരെ സൗകര്യമുള്ള റൂമാണ്. നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ റൂമാണുള്ളത്.
മനസ്സിലായി മനസ്സിലായി. ഇതാ വീട്ടില് അത് അതിൽ കൂടി മറ്റേ പള്ളിണ്ടല്ലോ, പള്ളിന്റെ ഇപ്പുറം ചാനലുണ്ട്, അത് കൂടി മേലിൽ കയറി ഇവിടെ വന്നു.
അമ്പോ.
രാത്രി ഒന്നര മണിക്ക് പോയി അട്ടിപ്പൊട്ടി തട്ടാപ്പൊട്ടാന്ന് ഓടി.
എന്റെ പൊന്നെ.
നല്ല വലിയ തെങ്ങായിരുന്നു.
ആ പുലിയാ?
പുലി ഇപ്പൊ അടുത്ത് നമ്മ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഉം ആനുണ്ട്.
അപ്പൊ അത് ഏത് വഴി കൂടി കയറും? പള്ളിയുടെ വഴിയാ?
അത് അവിടെ ടെമ്പോ കിടപ്പുണ്ടല്ലേ, ചെറിയ ഇതുപോലെ യൂക്കാലിസം മരമുണ്ട്, അത് കൂടി കയറി രാത്രി ഒരു മണിക്ക് വന്നില്ലേ, അത് അണങ്ങാത്ത വന്നതാ.
ആ ആ ആ. ഉം ഉം ഉം.
ഒറ്റയാ
കൊമ്പനാ?
കൊമ്പനാണ്. വീട്ടിനടുത്ത് ആ മരത്തിന്റെ അടിയിലുണ്ട്. ആ ഒരെണ്ണം അടുത്തുണ്ട് ചെറുത്, അതൊന്നും ചെയ്തില്ല.
ആ.
വലുത് ഒരെണ്ണുണ്ട്, അത് പിടിച്ചെല്ലാം ഒടിച്ച്.
ചേട്ടൻ ഗൂഗിൾ പേ ഇല്ലേ?
ആ എന്റെ വീട്ടിനകത്ത് മൂന്നോട്ടം കയറിയതാ പുലി. മൂന്നാമത്തെ തൊണ്ണൂറ്റിനാല് എൺപത്തൊമ്പത്.
നമ്പർ പറഞ്ഞല്ലേ? തൊണ്ണൂറ്റി നാല്.
ഇവിടെ ആകെ രണ്ട് റൂമുകളാണുള്ളത്. അതിൽ രണ്ട് റൂമിൽ ഒരു റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ മൂന്ന് ബെഡുണ്ട്. അതും ഡബിൾ കോട്ട് ബെഡ് രണ്ടെണ്ണവും സിംഗിൾ കോട്ട് ഒരെണ്ണമാണുള്ളത്. പിന്നെ നല്ല ഒരു ബാത്റൂമും. രണ്ട് റൂമുകളുണ്ടെന്ന് പറഞ്ഞു. മറ്റൊരു റൂമിലും നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്നേ ആയിരുന്നു താമസിച്ചിരുന്നത്. അവിടെ രണ്ട് ബെഡുകളാണുള്ളത്, രണ്ട് ഡബിൾ കോട്ട് ബെഡുകളാണുള്ളത്. വൃത്തിയുള്ള ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. ഹീറ്റർ സൗകര്യമുണ്ട്. ലൊക്കേഷനും ഫോൺ നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ല ഒന്നാം തരം ഉറക്കമൊക്കെ ഉറങ്ങി രാവിലെ എണീച്ചപ്പോഴാണ് റൂമിലെ ചേട്ടൻ വന്ന് പറഞ്ഞത്, തൊട്ട് പുറകിൽ കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടം വന്നിട്ടുണ്ട്, കാണണമെങ്കിൽ പോവാം, ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ പോയി നമ്മൾ നോക്കിയപ്പോഴാണ് ദാ നല്ല ഒരു മൂന്നാല് കാട്ടുപോത്തുകൾ കൂടുതലുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഈ കാടിന് ഉള്ളിലാണ് നിൽക്കുന്നത്. ബാക്കിയൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരു രണ്ട് മൂന്നെണ്ണം മാത്രമേ പുറത്തോട്ട് ഇറങ്ങി വന്നുള്ളൂ. ഈ പുറത്തോട്ടെന്ന് പറയുമ്പോൾ ഇത് കാടല്ല, ഇത് ശരിക്കും തേയില കൃഷിയൊക്കെ ചെയ്യുന്ന കുറച്ച് ചെറിയൊരു പോർഷനാണ്. അപ്പോൾ അവിടെയാണ് ഇതിറങ്ങി വന്നത്.
നമ്മളൊരു സേഫ് ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ടാണ് ഇതിനെ കാണുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ. ആ പറഞ്ഞില്ലല്ലോ, നമ്മുടെ കൂടെ ഉള്ളത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഹരിപ്രസാദാണ്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മൾ വന്യമൃഗങ്ങളെ മിക്കവാറും എല്ലാം കാണാൻ പോകുന്നത്. ആനയായാലും കടുവയായാലും പുലിയായാലും ഒക്കെ നമ്മൾ കാണാൻ പോകുമ്പോഴത്തേക്കും പുള്ളി പറയുന്നതിനപ്പുറം നമ്മൾ പോകാറില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, കാടെന്താണെന്നുള്ളതും കാടിൻ്റെ താളം എന്താണെന്നുള്ളതും കക്ഷിക്ക് നല്ലതുപോലെ അറിയാം. വന്യമൃഗങ്ങളെ കാണുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അതിലൊന്നാണ് ഒച്ചയെടുക്കാതിരിക്കുക. വളരെ സൈലൻ്റായിട്ട് നിന്ന് വേണം നമ്മൾ ഫോട്ടോ എടുക്കാനായാലും കാണാനായാലും. ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിലും ഉള്ളിലെ കാട്ടിൽ, ആ പൊന്തക്കാട്ടിനകത്ത് ഒരു ആറേഴെണ്ണമെങ്കിലും ഉണ്ടെന്നാണ് നമ്മുടെ ഒരു ബലമായ വിശ്വാസം. അതുപോലത്തെ ശബ്ദമെല്ലാം ഉള്ളിൽ നിന്നും കേൾക്കുന്നുണ്ട്, ചവിട്ടുന്നതും ഓടിക്കുന്നതൊക്കെ ആയിട്ടുള്ള ശബ്ദങ്ങൾ. അപ്പോൾ വളരെ സൂക്ഷിച്ചാണ് നമ്മൾ നിന്നത്, വളരെ സേഫ് ഡിസ്റ്റൻസിൽ, അതായത് ഇതിൽ നിന്നൊക്കെ ഒരു അകലം പാലിച്ചുകൊണ്ട് എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന പരുവത്തിലാണ് നമ്മളവിടെ നിന്നത്. അതിൽ പലരും നമ്മളെ ശ്രദ്ധിക്കുന്നുമുണ്ട്, കൊമ്പ് കുലുക്കി നമ്മളെ ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ നിൽക്കാൻ. പുള്ളി പറയുന്ന, പുള്ളി വാ കൊണ്ട് സംസാരിക്കില്ല, പക്ഷേ കൈകൊണ്ടുള്ള ആക്ഷൻ വച്ചിട്ടാണ് നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തരുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ തിരിച്ച് അവിടുന്ന് ആതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്കും പിന്നെയും കാട്ടുപോത്തുകൾ തന്നെയാണ്. ഇപ്രാവശ്യത്തെ യാത്രയിൽ നിറച്ച് കാട്ടുപോത്തുകൾ മാത്രമല്ല. ആ അടുത്ത സൈറ്റിങ് ഇത് നമ്മൾ പോകുന്ന വഴിക്ക് രണ്ടെണ്ണം റോഡിന് കുറുകെയായിട്ടങ്ങ് വന്നങ്ങ് നിന്നു. നമ്മൾ കുറച്ച് ദൂരെയാണ്, ദൂരത്തെ ഇതിനെ കണ്ടതുണ്ട്. അതൊരു കൂറ്റൻ കാട്ടുപോത്തായിരുന്നു. അത് ഒരു കാട്ടുപോത്തെന്നല്ല, കാട്ടീന്നും പറയാറുണ്ട് കേട്ടോ. കാട്ടീന്നും കാട്ടുപോത്തെന്നും വൈൽഡ് ഗൗറെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവന്മാരിങ്ങനെ റോഡ് കുറുകെ ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഫോട്ടോ എടുക്കാനും എല്ലാം പോസ് ചെയ്തൊക്കെ തന്നു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിഡോസിൽ കാണാം.